പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ഒന്നര മാസ കാലഘട്ടം വിജയത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ദിനരാത്രങ്ങൾ തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം സ്വന്തമാക്കുവാൻ സാധിക്കുന്ന കുറച്ച് ദിവസങ്ങൾ. ജോലിയിൽ പുരോഗതി ഉണ്ടാകുന്നു, ബിസിനസ്സിൽ നേട്ടമുണ്ടാകുന്നു, കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നു, പ്രണയം വിജയിക്കുവാൻ സാധിക്കുന്നു, വിദ്യാ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം ഉച്ചത്തിലെത്തിക്കുവാൻ സാധിക്കുന്നു, അവസരങ്ങൾ ഒരുപാട് അവർക്ക് ലഭിക്കുന്നു, വിദേശ യാത്ര സാധ്യത ഉണ്ടാകുന്നു, സംസാരത്തിൽ നേട്ടമുണ്ടാകുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന കുറച്ച് ദിനരാത്രങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. കാരണം ഒക്ടോബർ പത്തൊൻപത് മുതൽ വ്യാഴം തൻ്റെ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഒരു രാശിയിലെ വക്രത്തിലുള്ളൊരു സഞ്ചാരം ഒരുപാട് വ്യക്തികൾക്ക് ഗുണപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ കടന്നു വരുന്നു. എന്നാൽ ചിലർക്ക് ഈ ഒരു ഗുണപരമായ അനുഭവങ്ങൾക്ക് പകരം സ്ഥിരം അനുഭവിച്ചു കൊണ്ടിരുന്ന ദോഷങ്ങൾ തന്നെയാണ് പിന്തുടരുന്നു എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകത്തിൽ ഇപ്പോഴത്തെ ദശാപഹാരം, നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ, ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അതിനുള്ള പരിഹാരവും കൂടി ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു ജീവിതം നേടിയെടുക്കുവാനും സന്തോഷത്തോടുകൂടി ജീവിതം നയിക്കുവാനും സാധിക്കും. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ജ്യോതിഷ സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യൂ. കൂടാതെ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. എത്രയും പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടും എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. കാരണം നിങ്ങൾക്ക് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പേര് നക്ഷത്രമൊക്കെ ഉൾപ്പെടുത്തി നിങ്ങളുടെ വിഷയം എന്താണെന്ന് എഴുതി കമൻറ്റ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഒരുപാട് നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയം. ഈ സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷ്ണു ഭഗവാനെ അഭയം പ്രാപിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക. കഴിയുമെന്നുണ്ടെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങൾ ഭാഗ്യസൂത്ര പുഷ്പാഞ്ജലി നടത്തുക. പക്കനാൾ വരുമ്പോഴേക്കും നിങ്ങൾ ഭഗവാനൊരു പാൽപ്പായസ വഴിപാട് നടത്തുക, അല്ലെങ്കിൽ സുദർശന ഹോമം നടത്തുക. എന്ത് വേണമെങ്കിലും ചെയ്യാം. ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ഒരുപാട് അനുഗ്രഹവും നിങ്ങൾ വിജയവും അംഗീകാരവും നേട്ടങ്ങളും ബഹുമാനങ്ങളും എല്ലാം കൈവരിക്കുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. സ്വപ്നം കണ്ട ജീവിതം സ്വന്തമാക്കുവാൻ വേണ്ടി ഒരുപാട് നാൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ടും പ്രവർത്തിക്കേണ്ടി വരും. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ സ്വപ്നം കണ്ടതിനേക്കാളും അപ്പുറം വിജയത്തിലെത്തുവാൻ സാധിക്കും.
തടസ്സങ്ങളായി പിരിഞ്ഞിരുന്ന പല കാര്യങ്ങളും, ബിസിനസ് പരമായിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും മാറ്റം വരുന്നു. കുടുംബജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നു. കുട്ടികളുടെ വി വളർച്ചയിൽ അഭിമാനം കൊള്ളാൻ സാധിക്കുന്നു. വിജയങ്ങളും സന്തോഷവും സമാധാനവും അംഗീകാരവും നേട്ടവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഒരു ഒന്നര മാസ കാലഘട്ടം. ഈ മാസക്കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ടൊന്നും തന്നെയില്ല. അപ്പോൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും. നിങ്ങൾക്ക് ജോലിയിൽ നേട്ടമുണ്ടാകുന്നു. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും കൈവരിക്കുവാൻ സാധിക്കുന്നു. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടുന്നു. വിദ്യാഭ്യാസപരമായ നേട്ടങ്ങളുണ്ടാകുന്നു. സംസാരം മൂലമുണ്ടായ പ്രശ്നങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നു. മുൻകോപം കുറയുന്നു. വീട് വാങ്ങുവാൻ സാധിക്കുന്നു. വസ്തു വാങ്ങുവാൻ സാധിക്കുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുറയുന്നു. മാത്രമല്ല വിവാഹം നടക്കുവാൻ സാധിക്കുന്നു. ദാമ്പത്തിക ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്നു. സാമ്പത്തിക നേട്ടമുണ്ടാകുന്നു. ബിസിനസ്സിലും ജോലിയിലുമെല്ലാം ഉയർച്ച. അങ്ങനെ ഒരുപാട് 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 അനുഗ്രഹം വന്നു ചേരുന്ന കുറച്ച് നാളുകളാണ് നിങ്ങളെ തേടി വരുന്നത്.